എത്തിയിരിക്കുന്നത് Ramakrishna Mission Nivedita education and cultural സെൻറ്ററിന്റെ അവിടെയാണ്. RKM എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ എൻട്രൻസ് പോയിന്റാണിത്. ഇവിടുന്ന് നടന്ന് പോകണമെന്നാണ് പറയുന്നത്. ഇതാണ് എന്റെ എൻട്രൻസ് പോയിന്റ്. നമ്മുടെ കൂടെ വന്ന ദീപു നമ്മളവിടെ ഇറക്കി വിട്ടിരിക്കുകയാണ്. അതിന്റെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് 9 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 2 മുതൽ 4 മണി വരെയാണ്. അപ്പോൾ നമ്മളെന്തായാലും പോയി നോക്കാം. ഇതാണ് എന്റെ അങ്ങോട്ട് കയറി പോകുന്ന വഴി, RKMന്റെ പോകുന്ന വഴി. നമ്മൾ നടന്നിട്ട് ഈ ഒരു പോയിന്റ് വരെ എത്തിയിട്ടുണ്ട്. വണ്ടി ഇങ്ങോട്ട് കയറ്റി കൊടുത്തില്ല, നമ്മൾ നടന്ന് തന്നെ പോകണം. ഇതാണ് എന്റെ എൻട്രൻസ് പോയിന്റ്. ഇതാണ് നമ്മൾ കയറി വരുന്ന വഴി. ഇവിടുന്ന് നല്ല വ്യൂ ആണ് ഡാർജിലിംഗ് കാണുന്നതിന്റെ. നല്ല ഹൈറ്റുണ്ട്. നമ്മൾ കയറി വന്നുകൊണ്ടിരിക്കുക മുകളിലേക്ക്. Sister Nivedita Roy villa upstairs. 2011 sister Nivedita താമസിച്ച റോയ് വില്ലയാണ്. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ വന്ന വണ്ടി ആ താഴെ കിടക്കുന്നു. ദീപവും വണ്ടിയെല്ലാം താഴെ നിൽക്കുകയാണ്. നമ്മൾ മുകളിലേക്ക് കയറി പോകുന്നു. Sister Nivedita's room, prayer hall, museum ഒക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നല്ല വ്യൂ ആണ്. ഏറ്റവും ഹൈറ്റായിട്ടുള്ളൊരു പോയിന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഇവിടെ കാണുന്നത്. നല്ല അടിപൊളിയായിരുന്നു കാണാൻ. കഴിഞ്ഞിട്ടില്ല, വീണ്ടും ഫ്രണ്ടിലേക്ക് തന്നെ പോകണം. ഇവിടെ നല്ല കാഴ്ചയാണിത് കെട്ടിടത്തിന്റെ. സിസ്റ്റർ നിവേദിതയുടെ റൂമാണ്. ഇത് പുഷ് ചെയ്ത് ഓപ്പൺ ചെയ്യാന്നാണ് പറയുന്നത്. മ്യൂസിയത്തിന്റെ ഏരിയയിലേക്ക് പോവാണ്.
No entry without permission, private ആണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും മ്യൂസിയത്തിൻ്റെ വഴി. ഇതാണ് മ്യൂസിയത്തിൻ്റെ വഴി. അതേപോലെ നമ്മൾ പോവാണ്. ഇവിടെ കുറേ ഇതിൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ വെച്ചിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇതിങ്ങനെ കുറേ ഫോട്ടോഗ്രാഫ്സ്, സിസ്റ്ററിൻ്റെ ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് വെച്ചിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ അടുത്ത റൂമിലേക്ക് പോകുമ്പോഴുള്ള വ്യൂ. ഇവിടെയും ഒരുപാട് സിസ്റ്റർ നിവേദിതയുടെ കുറേ പിക്ചേഴ്സ്, മെമ്മറീസ് പിക്ചേഴ്സ് എല്ലാം തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. 100 വർഷത്തിന് പുറത്ത് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മളെ കാണിക്കാൻ വേണ്ടി റേഡിയോ, ലൈറ്റ്, ക്ലോക്ക് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ്, സൂപ്പർ വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. അതിൻ്റെ ഫ്ലോറെല്ലാം തടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഫ്ലോറാണ്, തടിയാണ് ഫ്ലോറിൽ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കത്തിക്കാനുള്ള ഒരു നെരിപ്പോടിൻ്റെ ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട് ഇവിടുത്തെ പല പല വരച്ചതും അല്ലാത്തതായിട്ടുള്ള പിക്ചേഴ്സ് എല്ലാം ഒരുപാട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി വന്ന വഴി. ഇവിടെ താഴേക്ക് പോകുന്ന സ്റ്റെയറാണ്, ഇതെല്ലാം തടിയിലാണ്. താഴേക്ക് പോയി നോക്കാം. ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇവിടെ സെയിൽസിനായിട്ട് വെച്ചിട്ടുണ്ട്. സിസ്റ്റർ നിവേദിതാസ് ബുക്സ്, ഒരുപാട് ബുക്സ് ഇവിടെ എക്സിബിഷൻ കം സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ കാണാം. സിസ്റ്റർ നിവേദിതാസ് എക്സിബിഷൻ സെൻറ്റർ ഇതൊക്കെയുണ്ട് ഇവിടെ. അപ്പോൾ താഴെ വന്നു.
ഇവിടെയൊക്കെ കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് തിരിച്ച് മുകളിലേക്ക് തന്നെ പോവാം. ഇവിടെ ബുക്ക് പക്ഷേ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, നല്ല ഇരുട്ടായിട്ടിരിക്കുന്നു. അവരുടെ ബുക്സിനോട് സെയിൽസ് കൗണ്ടറിലൊന്നും ആരെയും കാണാനില്ല. ഒരുപാട് ബുക്സ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ച് മുകളിലേക്ക് കയറുകയാണ്. വന്ന വഴികളിലൂടെ തന്നെ നമ്മൾ മുകളിലേക്ക് പോകുന്നു. എന്നിട്ട് രണ്ട് ഈ റൂമിൽ തന്നെ തിരിച്ചെത്തി. ഇതാണ് എക്സിറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ എക്സിറ്റ് വന്നേക്കുന്നത് ഇവിടെയാണ്. നമ്മളിതിലേ കൂടെ ആയിരുന്നു മുകളിലേക്ക് പോയത്. ആ ഒരു പോയിന്റിൽ തന്നെ നമ്മൾ വന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എക്സിറ്റ്. നമ്മളിപ്പോൾ ആശ്രമത്തിൻ്റെ അവിടെ നിന്ന് നേരെ താഴേക്ക് വന്നു, തിരിച്ചെത്തി. ഫ്രണ്ടിലേക്കൊന്ന് പോയി നോക്കാം എന്താണെന്ന് കാണാം. അവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെ പണി നടക്കുന്നുണ്ട്. Ramakrishna Mission Education and Cultural Centre അതിൻ്റെ ആക്ടിവിറ്റീസിനെ കുറിച്ചുള്ള സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു റൂമൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് കാണാൻ വേണ്ടി. ഇതിൻ്റെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നല്ല ആശ്രമത്തിൻ്റെ വ്യൂ. മുകളിൽ നിന്ന് ആ സൂര്യപ്രകാശം കൂടെ അടിക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടുന്ന് കാണുന്നത്. ഇവിടെ ചെടിയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ വെളിയിൽ കൂടെ നടക്കുകയാണ്. ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ ഒരു ഹാളൊക്കെ ഉണ്ട്. ഹാളും കാര്യങ്ങളും അതിൻ്റെ ഓഫീസൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ അവരുടെ ആക്ടിവിറ്റീസിനെ കുറിച്ചുള്ള എന്താ പറയുന്നത് സംഭവങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗാർമെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നല്ല രസകരമായിട്ടുള്ളൊരു നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇതിൻ്റെ അവിടെ എന്തൊക്കെയോ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത് കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് കുറേ സമയം നമുക്കിവിടെ വന്ന് ഇവിടുത്തെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള നിൽക്കാവുന്നതാണ്. ഇതാണ് ആ കെട്ടിടത്തിൻ്റെ view. And thanks for watching the video.